നമ്മളൊരു Affirmation കൊടുക്കും, നമുക്ക് തന്നെ ഒരു Affirmation തരും. ഇതിങ്ങനെ വിട്ടു കഴിയുമ്പോഴത്തേക്കും ത്രീ എയിലേക്ക് വന്നിട്ട് കുറേ സിമ്പിൾസൊക്കെ പഠിച്ച് കുറേ ടെക്നിക്സ് ഉണ്ട്, സൈക്കിക് സർജറി, അങ്ങനെ കുറച്ച് സി ഇതുണ്ട്. ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അത് നേച്ചറിൻ്റെ ഒരു സെലക്ഷനാണ്.
ഗ്രാൻഡ് മാസ്റ്റർ. സാർ, ഇപ്പോൾ ഈ പല ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റ് രീതികളിലും അല്ലെങ്കിൽ പല ഈ നമ്മൾ ചില സെഗ്മെൻറ്റ്സിന് സ്യൂഡോ സയൻസ് എന്ന് പറയും പറയുന്നുണ്ട്. പക്ഷേ that is one of the best output in the world. അപ്പോൾ ഈ പറയുന്ന റേക്കിയിലും ചില ടൂളുകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വാസ്തു, ജ്യോതിഷം, ഈ പ്രാണി ഹീലിംഗ്, റേക്കി, ഇങ്ങനെ ഏത് സെഗ്മെൻ്റ് എടുത്താലും എല്ലാത്തിനും ഓരോ ടൂൾസ് ഉണ്ടാവും. അപ്പോൾ റേക്കിക്ക് ഒരു റാഡ് എന്ന് പറയുന്ന സംഭവം ഞാൻ സാറിൻ്റെലാണ് കാണുന്നത്, വേറെ പലരിലും ഞാൻ കണ്ടിട്ടില്ല. സോ അവർക്ക് ഉണ്ടായിരിക്കും, അവരുടെ ഓഫീസിലായിരിക്കും, ഇൻ്റർവ്യൂ വേളകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്താണ് ഈ റേക്കി റാഡിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഇത് എന്തിനാണ് സാർ ഇത് ഉപയോഗിക്കുന്നത്? ഒന്ന് എക്സ്പ്ലെയിൻ.
റെയ്കി റോഡ് അല്ലേ?
അതെ അതെ അതെ.
Reiki rod actually actually reiki rod എന്ന് പറയുന്നത് ഇതാണ്.
ഓക്കെ
ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്
ഓക്കെ
ഇപ്പോൾ ഒരാളുടെ, ഇപ്പം നമ്മൾ എനർജി ലെവലിനെ കുറിച്ച് പറയില്ല, പ്രാണശക്തി എന്ന് പറയും.
അതെ അതെ.
അത് ഒരാളുടെ എനർജി ലെവല് അല്ലെങ്കിൽ ഓരോ ചക്രയുടെയും എനർജി ലെവല് എവിടെ നിൽക്കുന്നു, ഏത് പൊസിഷനിലാണ്, എന്തെങ്കിലും ഡിപ്ലീറ്റഡ് ആണോ, കൺജസ്റ്റഡ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ റേക്കി റോഡ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ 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 ഓക്കെ
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പ്രദീപിൻ്റെ എനർജി ലെവൽ നോക്കണമെങ്കിൽ ജസ്റ്റ് സ്റ്റില്ലായിട്ട് ഇന്ന് ഫാനൊക്കെ ഓഫ് ചെയ്ത് സ്റ്റില്ലായിട്ട് ഇങ്ങനെ പിടിക്കുക.
ശരി ശരി.
എന്നിട്ട് ഞാനിത് ഓൾറെഡി പ്രോഗ്രാമിലാണ്, കാരണം ഞാനുമായിട്ട് ട്യൂൺഡാണ് ഈ റേക്കി റോഡ് എന്ന് പറയുന്നത്.
Okay ഓക്കെ okay
ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളൊരു Affirmation കൊടുക്കും, നമുക്ക് തന്നെ ഒരു Affirmation തരും. ഇതിങ്ങനെ വിട്ടു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ പ്രദീപിൻ്റെ ജനറലായിട്ടുള്ള എനർജി ലെവലാണ് വളരെയധികം ബൂസ്റ്റഡായി, വളരെയധികം ബൂസ്റ്റഡായി.
okay ഓക്കെ
അപ്പോൾ അത് ഗോസ് ടു അപ്വേർഡ്സ്, അതായത് മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
okay okay
അതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ, അത് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടാണ്.
ശരി.
അപ്പോൾ ഇത് ഇങ്ങനെ അപ്വേർഡ് അപ്വേർഡായിട്ടാണ് പിന്നെ അത് വരുന്നുണ്ടോ, അപ്വേർഡ് അപ്വേർഡായിട്ട് പോവുകയാണ്.
ആ
അതായത് ഊർധ്വഗതി എന്ന് പറയും.
ആ ആ ഓക്കെ
അതായത് മുകളിലേക്ക് മുകളിലേക്ക് പോസിറ്റീവ് പോസിറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഏത് ചക്ര, ഏതെങ്കിലും ചക്രയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ ചക്ര നമ്മൾ മനസ്സിലിങ്ങനെ ഇൻറ്റൻറ്റ് ചെയ്തിട്ട് ആ ചക്രയുടെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ആണെങ്കിൽ അതിങ്ങനെ പോകും, ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ വരും.
ഓക്കെ ആ ഓക്കെ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ആ ഓക്കെ ഓക്കെ റൈറ്റ് റൈറ്റ്. അപ്പോൾ ഫൈൻ.
അതിനാണ് നമ്മൾ റേക്കി റോഡ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് ശരിക്കും ഇത് ഈ പറയുന്ന ഒരു ഡയഗ്നോസ്റ്റിക് മെത്തേഡാണ്.
ഇതൊരു ഡയഗ്നോസ്റ്റിക് മെത്തേഡാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞാൽ സോ ആ ഒരു സ്പെസിഫിക് ചക്രയെ സാറ് നിങ്ങൾ ഹീൽ ചെയ്ത് മാറ്റും അല്ലേ?
ആ ഹീൽ ചെയ്യാൻ പറ്റും, ഹീൽ ചെയ്യാൻ പറ്റും.
So good, well and good. അപ്പോൾ
ഇനി ഇതൊന്നും അല്ലേലും നമ്മൾ ഇപ്പം എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല.
ആ ഫൈൻ.
ഹീലിങ്ങിന് വരുന്നവർക്കോ അല്ല റെക്കി ക്ലാസ്സിന് വരുന്നവർക്കോ ഞാനത് യൂസ് ചെയ്യാറില്ല.
ഓക്കെ
പൊതുവേ നമ്മൾ ബേസിക്കലി നമ്മുടെ സഹജമായിട്ടുള്ളൊരു അവബോധമുണ്ടല്ലോ, ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്, സഹജമായിട്ടുള്ള ആ ബോധം. അതായത് ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ പ്രദീപ് എന്നോട് സംസാരിക്കുന്നു, എനിക്ക് എന്നെ അറിയാമെങ്കിൽ വേറൊരാളെ അറിയാം.
ഓക്കെ, മനസ്സിലായി.
കാരണം പ്രദീപ് ഞാനല്ലാതെ ആരാ,
അതെ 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 അതെ
ഞാനേ ഉള്ളല്ലോ. അപ്പം ആ ഗ്നോസിസ് എന്ന് പറയുന്ന ആ ഒരു നോളജിൻ്റെ ഭാഗമാണിതെല്ലാം.
സ്റ്റേജ് ശരി.
നോ, അതാണ് ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്, സഹജാവബോധം എന്ന് പറയുന്നത്.
ഓക്കെ
അങ്ങനെ എല്ലാവരും നമുക്കറിയാൻ പറ്റും.
റൈറ്റ് റൈറ്റ്. എന്തായാലും സന്തോഷം. സാധാരണ റേക്കി മാസ്റ്ററുകളിൽ നിന്നും അല്ലെങ്കിൽ ഗ്രാൻഡ് മാസ്റ്ററുകളിൽ നിന്നും വിഭിന്നമായ തലങ്ങളിലേക്ക് സാർ ട്രാവൽ ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ ഒരു എന്താ പറയുക ഔട്ട്പുട്ടാണ് സാറിൻ്റെ ഈ വേർഡ്സിൽ കൂടെ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത്. സോ സാറിന് ഒരുപാട് പേരുടെ ക്ലാസ്സുകൾ സാർ എടുപ്പിക്കുന്നുണ്ട്. ഈ ക്ലാസ്സിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് പല രീതിയിലുള്ള അറ്റ്യൂൺമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് എത്ര ദിവസമാണ് ഈ ക്ലാസ് സാർ കണ്ടക്ട് ചെയ്യുന്നത്?
നല്ല ചോദ്യമാണ്. നമ്മൾ വളരെ ഇതാണ് ക്ലാസ്സിൻ്റെ രീതികളെക്കുറിച്ചുള്ള ചോദ്യമാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ആദ്യം വരുന്ന ആൾക്ക് ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്.
ഓക്കെ,
അതിൽ റേക്കി വൺ ആദ്യത്തെ ദിവസം കൊടുക്കും. അതിനുശേഷം അവർക്ക് ഈ പറയുന്ന ഒരു നാഡീശുദ്ധി, അത് താങ്ങാനുള്ള എനർജി താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ റേക്കി ടു കൊടുക്കും.
ടു കൊടുക്കും. ഓക്കെ,
എന്നിട്ട് പിന്നെ ഒരു ദിവസം ഫോളോ അപ്പ്. അത് ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസിനിടയ്ക്ക് എപ്പോഴെങ്കിലും വരുമോ, ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞ് വരുമോ, അല്ലെങ്കിൽ മൂന്നാമത്തെ കണ്ടിന്യൂസ്. ഇപ്പോൾ ദൂരെ നിന്നൊക്കെയുള്ളവർക്ക് എപ്പോഴും അവർ എവിടെയെങ്കിലും റൂം എടുത്ത് താമസിച്ച് അവർക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് വരുന്നതാണ് സൗകര്യം.
വരാൻ കഴിയില്ല. ഓക്കെ
അങ്ങനെ ചെയ്യും. അതാണ് ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത്, ഫസ്റ്റ് സെക്കൻഡ്. ചിലർക്ക് ഫസ്റ്റ് എടുത്തു കഴിയുമ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരാൾ വന്നിട്ട് പുള്ളിക്ക് എനർജി ആകെപ്പാടെ ഇംബാലൻസ് ആകെപ്പാടെ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ഇതായിട്ട് അവർക്ക് നമ്മൾ കൂടുതൽ സമയം കൊടുക്കും. അപ്പോൾ ഫസ്റ്റ് ഡിഗ്രി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റുമോ അത്. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ പറയും ട്വൻറ്റി വൺ ഡേയ്സോ അല്ലെങ്കിൽ ട്വൻറ്റി ടു ഡേയ്സോ. ആ ട്വൻറ്റി വൺ ഡേയ്സ് നിർബന്ധമൊന്നുമില്ല. ട്വൻറ്റി വൺ ഡേയ്സ് ഈ ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം വരിക എന്ന് പറയും.
ഓക്കെ ഓക്കെ,
അപ്പോൾ അവരത് അനുസരിക്കും, അവർ പോയി ചെയ്യും. അവർ അവരുടെ റിമാർക്സ് വരാറുണ്ട്, അവർ മെസ്സേജ് അയക്കും, സാറേ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ആ സംശയമുണ്ട് ഈ സംശയമുണ്ട്, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ട്വൻറ്റി വൺ ഡേയ്സ് കൊടുക്കുമ്പോൾ ഈ സെക്കൻഡ് കൂടെ കൊടുക്കും. അങ്ങനെ ജനറലി ഇപ്പം ഞങ്ങളെപ്പോലെ മാസ്റ്റേഴ്സ് ആവാനോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹീലിംഗ് പവർ ഹീലിംഗ് രംഗത്ത് നിൽക്കാനോ താല്പര്യമില്ലാത്തവർക്ക് ഫസ്റ്റും സെക്കൻഡും ധാരാളം മതി.
സെൽഫ് ഹീലിങ്ങിന് വേണ്ടി.
ആ സെൽഫ് ഹീലിങ്ങും മറ്റുള്ളവരെ ഹീലിംഗ്, മറ്റുള്ള ഡിസ്റ്റൻറ്റ് ഹീലിങ്, Protection, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ റെക്കി ബോക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റിലും സെക്കൻഡിലും വരും.
Fine. Okay okay ഓക്കെ
ഇനി തേർഡിലേക്ക് പോകുന്നവർ, ത്രീ എ ത്രീ ബി ഉണ്ട്, അതിലേക്ക് പോകുന്നവർ കുറച്ചുകൂടെ അവർക്ക് ആ ഇൻട്രസ്റ്റ് വന്നിട്ട് കുറച്ചുകൂടെ ഹീലിംഗ് പവർ കൂട്ടണം, കുറച്ചുകൂടെ സ്കിൽസ് അക്വയർ ചെയ്യണം. അങ്ങനെയുള്ളവരാണ് ത്രീ എയിലേക്ക് വന്നിട്ട് കുറേ സിമ്പിൾസൊക്കെ പഠിച്ച് കുറേ ടെക്നിക്സ് ഉണ്ട്, സൈക്കിക് സർജറി, അങ്ങനെ കുറച്ച് സി ഇതുണ്ട്, ടെക്നിക്സ് ഉണ്ട്, അതുകൂടെ ഒരു വശമാക്കും. അപ്പോൾ അതിടെ നിൽക്കുന്നില്ല ചിലർ, എനിക്ക് മാസ്റ്ററാവണം, ടീച്ചറാവണം, അങ്ങനെ വരുന്നവർക്കാണ് ത്രീ ബിയും കൂടെ കൊടുക്കുന്നത്. അവർ നമ്മളെപ്പോലെ തന്നെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് പിന്നെ മറ്റത് ഗ്രാൻഡ് മാസ്റ്റർഷിപ്പ്, അത് നേച്ചറിൻ്റെ ഒരു സെലക്ഷനാണ്.
ഓക്കെ, ഗ്രാൻഡ് മാസ്റ്റർ എല്ലാവർക്കും ആ ഒരു സെലക്ഷനിലേക്ക് വരാൻ കഴിയണമെന്നില്ല.
എല്ലാവർക്കും എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല.
ഒരു ബ്ല
അതിന് അതിൻ്റേതായ ഒരു പാകതയും ഇൻറ്റഗ്രിറ്റിയും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അത് അങ്ങോട്ട് മാത്രമാണ് ഗ്രാൻഡ് മാസ്റ്റർഷിപ്പ് കൊടുക്കുന്നത്.
ഓക്കെ,
ഓക്കെ,
സന്തോഷം. എന്തായാലും സാറിനെ കാണാൻ പറ്റി വളരെ സന്തോഷം. ഒരുപാട് പേര് സാറിൻ്റെ അടുത്ത് നിന്ന് ഈ പറയുന്ന അറ്റ്യൂൺമെൻറ്റ് എടുക്കാൻ കഴിയട്ടെ. പഠിക്കുന്നതിലപ്പുറം അറ്റ്യൂൺമെൻറ്റാണ് ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളിലൊന്ന്. എടുക്കാൻ കഴിയട്ടെ. എടുക്കുന്നതിനോടൊപ്പം അവരുടെ എന്താ പറയുക, സ്വയം ഈ പറയുന്ന ചികിത്സയും പരചികിത്സയ്ക്കും അപ്പുറം മറ്റുള്ളവരെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കാനും കഴിയട്ടെ. അങ്ങനെ ഒരു വലിയൊരു സൊസൈറ്റിയിലൊരു വലിയൊരു ഭാഗമാകുവാൻ സാറിൻ്റെ ഓർഗനൈസേഷന് പറ്റട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം, thank you.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടൻറ്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.